ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് നമുക്ക് സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. റവയും മുട്ടയും മാത്രമേ ഇതിലേക്കായിട്ട് ആവശ്യമായിട്ടുള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതുണ്ടല്ലോ, ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പലഹാരം തന്നെയാണ്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസും കുറച്ച് ടൈമും മാത്രം മതി ഇതിനായിട്ട്. ഇനി നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാദ്യം തന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് കോഴിമുട്ടയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് കോഴിമുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര കറക്റ്റായിട്ടുള്ള മധുരം തന്നെയാണ്. ഇനിയിപ്പോൾ കുറച്ച് മധുരം മതി എന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പാണ്. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മുഴുവനായിട്ടുള്ള ഏലക്കായാണെങ്കിൽ രണ്ട് ഏലക്കായ എടുത്തിട്ട് ചതച്ചിട്ട് അതിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇലക്ട്രിക് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായിട്ട് വന്ന് ആ മുട്ടയൊക്കെ ജസ്റ്റ് ഒന്ന് ഒന്ന് പതഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ആ പഞ്ചസാരയ്ക്ക് നമ്മൾ മുഴുവനായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതിന് പകരം പഞ്ചസാര പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ മിക്സാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ആ പഞ്ചസാരയൊക്കെ ഒന്ന് ലയിച്ച് വരുന്ന സമയം വരെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് റവയാണ്. അപ്പോൾ മൂന്ന് കോഴിമുട്ടയിലേക്ക് ഒന്നര കപ്പ് റവയാണ് കേട്ടോ. കറക്റ്റായിട്ടുള്ള അളവ് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ വറുക്കാത്ത റവയാണ്. വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും ഒന്നും കുഴപ്പമില്ല. മൂന്ന് കോഴിമുട്ടയിലേക്ക് ഒന്നര കപ്പ് rava കറക്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ അത് ഒരു കപ്പ് rava എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ട് കോഴിമുട്ടയൊക്കെ എടുത്തിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു കപ്പ് rava ആയിരിക്കും കേട്ടോ അതിലേക്ക് വേണ്ടി വരിക. ഇപ്പോൾ ഇതാ ഒരു കപ്പ് rava മൊത്തമായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് റവയും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ അര കപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരണ്ടേ. അപ്പോൾ നമ്മൾ എടുക്കുന്ന കോഴിമുട്ടയുടെ വലുപ്പത്തിനൊക്കെ അനുസരിച്ചും ചിലപ്പോൾ റവയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വന്ന് ഒരു ഓരോ ടീസ്പൂണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. കാരണം ചെറിയ കോഴിമുട്ടയും വലിയ കോഴിമുട്ടയും ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള മുട്ടയുടെ എണ്ണം പറയുമ്പോൾ അപ്പോൾ ചെറിയൊരു മാറ്റം ആ ഒരു റവയിലും വന്നേക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു മാവിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം ഞാനിപ്പോൾ കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒന്നര കപ്പ് rava അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ലൂസായിട്ടുള്ള പരുവത്തിലാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണും കൂടെ rava ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനെടുത്ത ആ മുട്ട ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത്യാവശ്യം വലിപ്പമുള്ള കോഴിമുട്ടയായിരുന്നു കേട്ടോ. ആ മൂന്ന് കോഴിമുട്ട അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ കോഴിമുട്ടയാണെങ്കിൽ ഈ ഒരു ഒന്നര കപ്പ് rava കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂണും കൂടെ rava അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതിലേക്ക് പാലോ വെള്ളമോ ഒന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ആ ഒരു മുട്ടയുടെ മിക്സിനനുസരിച്ച് വേണം നമുക്ക് rava ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഇതാണ് കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി. കണ്ടല്ലോ, നമ്മളിങ്ങനെ കോരി ഒഴിക്കുന്ന സമയത്ത് മുറിഞ്ഞു വീഴുന്ന ആ ഒരു പരുവം. അതുപോലെ തന്നെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ വേണം ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. ഇനിയിപ്പോൾ ഇത്രേ പണിയുള്ളൂ. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്യലൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും. കണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. കണ്ടോ, നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ മുറിഞ്ഞു വീഴണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഓയിലൊക്കെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് ഓയിലായാലും നമുക്ക് എടുക്കട്ടെ, സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. അത് നന്നായിട്ട് തന്നെ ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വെച്ചിട്ട് വേണം നമുക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാൻ. ഇതുപോലെ സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒക്കെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പലഹാരത്തിന് കറക്റ്റായിട്ടുള്ള ഷേപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിട്ട് കൊടുക്കുന്ന പാടന്നെ കണ്ടല്ലോ, നന്നായിട്ടുണ്ടെന്ന് ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങും. കാരണം കോഴിമുട്ടയിലല്ലേ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊങ്ങി വരാനൊക്കെ തുടങ്ങും. അതുപോലെ തന്നെ റവയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. അപ്പം ഫ്രൈ ആക്കലൊക്കെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സാധാരണ കേക്കൊക്കെ റെഡിയാക്കി എടുക്കില്ല, ആ ഒരു ഫീലിങ്ങൊക്കെ ഉണ്ടാവും. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക, ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത് കേട്ടോ. കുറച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അപ്പോഴാണ് അതിൻ്റെ ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടുക. അതല്ലെങ്കിൽ റവയല്ലേ പെട്ടെന്ന് തന്നെ അത് കളറ് ചേഞ്ച് ആയിട്ട് പോവും. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ കണ്ടല്ലോ, ഈ ഒരു കളറാവുന്ന സമയത്ത് വേണം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാൻ. അപ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്ന സമയത്ത് അത്യാവശ്യം ഒരു സോഫ്റ്റ് ആയിട്ട് ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പക്ഷെ നമ്മൾ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹാർഡായിട്ടുണ്ടാവും, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. പുറം ഭാഗം ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇനിയിപ്പോൾ അടുത്ത ബാച്ച് ഞാനിപ്പോൾ ഇതുപോലെ കൈ വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് നുള്ളിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം.
അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള പലഹാരം തന്നെയാണ്. ഓവർ ആ ടൈമും വേണ്ട നമുക്ക്, അതുപോലെ തന്നെ ഓവർ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആയിട്ട് ആവശ്യമില്ല കേട്ടോ. നമുക്ക് ചായയൊക്കെ വെച്ച് തിളക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കണ്ടല്ലോ, ഇതിൻ്റെ പുറം ഭാഗം അത്യാവശ്യം ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാകും, അകം അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുന്ന സമയത്തായാലും ചൂടോട് കൂടായാലും ചൂടാറി കഴിഞ്ഞാലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഇതൊരു കേട് കൂടാതെ നമുക്ക് നല്ല കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു കേടും കൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഉണ്ടല്ലോ, നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ അതിൻ്റെ ഉൾഭാഗം ഉണ്ടാവുക. പുറം ഭാഗം അത്യാവശ്യം ഒരു ക്രിസ്മസ് ഉണ്ടാവും, കാരണം റവയുടെ ആ ഒരു കോട്ടിങ്ങൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടാവുമല്ലോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ പഞ്ഞി പോലെയുണ്ട്. കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ കുട്ടികൾക്കായാലൊക്കെ എന്തായാലും ഇത് ഇഷ്ടമാവും. അപ്പോൾ rava ആയാലും കോഴിമുട്ട ആയാലും ഒക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching. Bye.